നമസ്കാരം. ഇന്ത്യയുടെ ആഴക്കടൽ ഖനന പരീക്ഷണങ്ങൾ രാജ്യത്തെ അഭിമാന നേട്ടത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുകയാണ്. National Institute of Ocean Technology അഥവാ എൻ ഐ ഒ ടിയുടെ Deep Sea Mining Group Andaman കടലിൽ പോളിമെറ്റാലിക് നോഡ്യൂൾ ശേഖരണത്തിന് വരാഹ ത്രീ എന്ന ആഴക്കടൽ ഖനന യന്ത്രം ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആൻഡമാൻ കടലിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ ആഴത്തിൽ കടന്നു ചെന്ന് അറുപത് മുതൽ നൂറ്റി ഇരുപത് മില്ലിമീറ്റർ വരെ വലിപ്പമുള്ള പോളിമെറ്റാലിക് മൊഡ്യൂളുകൾ ശേഖരിക്കാൻ വരാഹ ത്രീക്കായി. ആഴക്കടൽ പര്യവേക്ഷണത്തിനായി നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ പരീക്ഷണം. ഈ വിജയകരമായ പരീക്ഷണം ഇന്ത്യയുടെ ആഴക്കടൽ ഖനനശേഷിയിൽ സുപ്രധാന ചുവടുവയ്പാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ ഈ സമുദ്രാന്തർ പര്യവേക്ഷണ പരീക്ഷണം വരാഹ ത്രീയുടെ സാങ്കേതിക കഴിവുകൾ തെളിയിക്കുക മാത്രമല്ല, ഭാവിയിലെ ഇന്ത്യയുടെ വാണിജ്യ ഖനന പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. സമുദ്ര അടിത്തട്ടിൽ അമൂല്യ ലോഹസമ്പത്തുകളുടെ ശേഖരമുണ്ട്. കടലിന്റെ അടിത്തട്ടിൽ നടക്കപ്പെടുന്ന രാസപ്രക്രിയയെ തുടർന്ന് മാംഗനീസ്, നിക്കൽ, ചെമ്പ്, കൊബാൾട്ട് തുടങ്ങിയ ലോഹങ്ങൾ അടിഞ്ഞുകൂടിയാണ് നൊഡ്യൂളുകൾ ഉണ്ടാകുന്നത്. ഇത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്താണ് രൂപപ്പെടുന്നത്. സമുദ്ര അടിത്തട്ടിൽ ഗോളുകൾ പോലെ കാണപ്പെടുന്ന പോളിമെറ്റാലിക് നോഡ്യൂളുകൾ വളരെ വിലപിടിപ്പുള്ള ലോഹവിഭവങ്ങളാൽ സമ്പന്നമാണ്. ഇത്തരം നോഡ്യൂളുകളിൽ ഏകദേശം ഇരുപത്തിയൊൻപത് ശതമാനം മാംഗനീസ്, ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം നിക്കൽ, ഒരു ശതമാനം ചെമ്പ്, ദശാംശം രണ്ട് അഞ്ച് ശതമാനം കൊബാൾട്ട് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ അപൂർവ ലോഹശേഖരത്തെ ക്രിട്ടിക്കൽ മെറ്റൽസ് എന്നും വിളിക്കാറുണ്ട്. ആധുനിക വ്യവസായങ്ങളിലും സാങ്കേതിക വിദ്യാ സംവിധാനങ്ങളിലും നിർണായക സ്ഥാനം ഇത്തരം ലോഹങ്ങൾക്കുണ്ട്. ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റലൈസേഷൻ, ഗ്രീൻ എനർജി എന്നീ സാധ്യതകൾക്കായി പ്രയോജനപ്പെടുത്താനാകുന്ന ഇത്തരം ലോഹങ്ങൾക്ക് ആഗോളതലത്തിൽ പ്രാധാന്യമേറി വരികയാണ്. അതിനാൽ തന്നെ ഇവയുടെ ലഭ്യത കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ കടലിലെ അമൂല്യ ശേഖരം വിനിയോഗപ്പെടുത്തുക എന്നത് തന്നെയാണ് അടുത്ത പടി. അതിന്റെ ഭാഗമായാണ് ഇന്ത്യ ഇത്തരത്തിലുള്ള ആഴക്കടൽ ഖനന പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. പ്രത്യേകിച്ച് ഇത്തരം ലോഹങ്ങൾക്കായി കരയിൽ നടത്തപ്പെടുന്ന ഖനനങ്ങൾ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിനൊപ്പം അവയുടെ ലഭ്യത കുറഞ്ഞു വരികയുമാണ്. അതിനാൽ തന്നെ ആഴക്കടലിലെ ഖനന സാധ്യതകൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ ആവശ്യത്തിനായുള്ള കൊബാൾട്ട്, നിക്കൽ തുടങ്ങിയ മൂലകങ്ങളിൽ ഭൂരിഭാഗവും ഇറക്കുമതിയിലൂടെയാണ് കണ്ടെത്തുന്നത്. ഇവിടെയാണ് ആഴക്കടൽ ഖനനത്തിന്റെ പ്രസക്തി. ഇത് സാധ്യമാകുന്നതിലൂടെ ഇന്ത്യയുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടും എന്നതിനൊപ്പം ദേശീയ സാമ്പത്തിക സുരക്ഷ വർദ്ധിപ്പിക്കാനും അതുവഴി സാധ്യമാകും. ദ്വീപസമൂഹങ്ങൾ ഉൾപ്പെടെ ഇന്ത്യക്ക് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കിലോമീറ്റർ തീരപ്രദേശമാണ് ഉള്ളത്. ഈ തീരത്തോട് ചേർന്നുള്ള രണ്ട് ദശാംശം നാല് മില്യൺ ചതുരശ്ര കിലോമീറ്റർ അതിനിർണായക സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെട്ടതാണ്. ഇവിടെ വൻതോതിൽ ക്രിട്ടിക്കൽ മെറ്റൽസ് ഉണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇവ ഖനനം ചെയ്യാനുള്ള അനുമതി U N International Seabed Authority ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. സമുദ്ര വിഭവശേഖരത്തിന്റെ പത്ത് ശതമാനം വിനിയോഗപ്പെടുത്താനായാൽ അടുത്ത നൂറ് വർഷത്തേക്കുള്ള ഇന്ത്യയുടെ ഊർജാവശ്യങ്ങൾക്ക് അത് പര്യാപ്തമാകുമെന്നാണ് വിവിധ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ലക്ഷ്യസാധ്യത്തിനായി രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് വർഷത്തേക്കുള്ള പദ്ധതി ഇന്ത്യ ആസൂത്രണം ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ ആഴക്കടൽ വികസന സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ നാലായിരം കോടി രൂപയാണ് നീക്കിവെച്ചത്. ആഴക്കടൽ ഖനനത്തിനൊപ്പം സമുദ്ര കാലാവസ്ഥാ വ്യതിയാനം, ആഴക്കടൽ ധാതുക്കളുടെ പര്യവേക്ഷണം, സമുദ്രത്തിൽ നിന്ന് ശുദ്ധജലവും ഊർജവും സംഭരിക്കുക, ഒരു അഡ്വാൻസ്ഡ് മറൈൻ സ്റ്റേഷൻ സ്ഥാപിക്കുക എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. എന്നാൽ ഇത്ര വിശാലമായ ആഴക്കടൽ പര്യവേക്ഷണം എന്നത് ഏറെ ദുർഘടമായ ദൗത്യമാണ്. സമുദ്രത്തിന്റെ ആഴങ്ങളിൽ വെല്ലുവിളികൾ പതിയിരിക്കുന്നുണ്ട്. അതിതീവ്രമർദ്ദം, സമുദ്രാന്തർഭാഗത്തെ അന്ധകാരം, തണുത്തുറഞ്ഞ ഊഷ്മാവ്, സമുദ്രത്തിനടിയിൽ ആശയവിനിമയ ഉപാധി തരംഗങ്ങളുടെ ലഭ്യതക്കുറവ് എന്നിവയെല്ലാം ഇത്തരം ദൗത്യങ്ങളിലെ വെല്ലുവിളികളാണ്. ഇതോടൊപ്പം വിവിധ സാങ്കേതിക പരാജയങ്ങളും ഈ പരീക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പര്യവേക്ഷകരുടെ മാനസിക സമ്മർദ്ദം എന്നിവയുമെല്ലാം ഇത്തരം പരീക്ഷണങ്ങൾക്ക് വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. ഇവയെല്ലാം മറികടന്നാണ് ഇന്ത്യ ആദ്യമായി മനുഷ്യനെ വഹിക്കാൻ ശേഷിയുള്ള ആഴക്കടൽ വാഹനമായ മത്സ്യ സിക്സ് തൗസൻഡ് എന്ന അന്തർവാഹിനിയും വരാഹ ത്രീ എന്ന ആഴക്കടൽ ഖനനയന്ത്രവും യാഥാർത്ഥ്യമാക്കിയത്. മൂന്ന് പേരെ വഹിക്കാൻ ശേഷിയുള്ള മത്സ്യ സിക്സ് തൗസൻഡിന് സമുദ്രത്തിനടിയിലേക്ക് ആറായിരം മീറ്റർ താഴ്ചയിൽ സഞ്ചരിക്കാനാകും. മഹാവിഷ്ണുവിന്റെ ഒന്നാമത്തെ അവതാരമായ മത്സ്യ അവതാരത്തിന്റെ നാമമാണ് ഈ സമുദ്രാന്തർവാഹനത്തിന് നൽകിയിരിക്കുന്നത്. ചെന്നൈയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയിലാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. സമുദ്ര അടിത്തട്ടിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെ തുടർച്ചയായി പ്രവർത്തിക്കാൻ മത്സ്യ സിക്സ് തൗസൻഡിന് കഴിയും. ഇതിനൊപ്പമാണ് സമുദ്രത്തിനടിയിലെ ഖനനം സാധ്യമാക്കാൻ മനുഷ്യ സഹായമില്ലാതെ സ്വയം പ്രവർത്തിക്കുന്ന വരാഹ ത്രീയും ഇന്ത്യ പൂർണ്ണ വിജയത്തിലെത്തിച്ചിരിക്കുന്നത്. നിലവിൽ ആൻഡമാൻ കടലിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ ആഴത്തിൽ ചെന്നാണ് വരാഹ ത്രീ ഖനന പരീക്ഷണം നടത്തിയത്. എന്നാൽ ഇതിനു മുൻപ് കടലിനടിയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് മീറ്റർ അടിയിലേക്ക് വരെ എത്തിപ്പെടാൻ വരാഹ ത്രീക്ക് ആയിട്ടുണ്ട്. ഇത് ഈ ആഴക്കടൽ ഖനന പര്യവേക്ഷണ വാഹനത്തിന്റെ സാധ്യത ചൂണ്ടിക്കാണിക്കുന്നു. ഈ ദൗത്യത്തെ കൂടാതെ സമുദ്രത്തിനടിയിൽ നിന്നും ശേഖരിക്കപ്പെടുന്ന പോളിമെറ്റാലിക് നോഡ്യൂൾ വേർതിരിച്ചെടുക്കുന്നതിനും ജലോപരിതലത്തിലേക്ക് അവ എത്തിക്കുന്നതിനുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഒരു സംയോജിത ഖനന സംവിധാനം വികസിപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് N I O T. Polymetallic നോഡ്യൂളുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് തന്നെ ഫ്ലെക്സിബിൾ റൈസർ സംവിധാനങ്ങളിലൂടെ വെയിറ്റിംഗ് ഷിപ്പുകളിലേക്ക് അവ പമ്പ് ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന ദൗത്യവും ഇതിൽ ഉൾപ്പെടുന്നു.
ആഴക്കടൽ ഖനന സാധ്യതകൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമം വരാഹ ത്രീയിലൂടെ ഫലം കണ്ട പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ സുസ്ഥിര ഭാവി കൂടിയാണ് തെളിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും വികസിത രാജ്യമായി തീരണമെന്ന ലക്ഷ്യത്തിനായുള്ള പ്രയാണത്തിലാണ് ഇന്ത്യ. അതിനായുള്ള ശക്തമായ ചുവടുവയ്പാണ് ആഴക്കടൽ ഖനനശേഷി വികസനം. അതിനൂതന സാങ്കേതിക വിദ്യാസഹായത്തോടെ ആഴക്കടലിലെ അമൂല്യ സമ്പത്ത് സ്വന്തമാക്കുന്നതിലൂടെ ആഗോളതലത്തിൽ മുൻനിര രാജ്യമായി മാറാനുള്ള ഇന്ത്യയുടെ നീക്കങ്ങളാണ് ഈ പദ്ധതികളിലൂടെയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.